അസ്ത്രമൂർജയാൽ വേട്ടയാടിയും സ്വാർത്ഥം കൂർത്ത വജ്രമേധയാൽ കണ്ണീർ കിളച്ചും തിളച്ചാനും കൂർത്ത വജ്രമേധയാൽ കണ്ണീർ കിളച്ചും ഞാനേ എന്നഹങ്കാരമോദിയും ഈ ഞാൻ പറഞ്ഞു തന്നത് പാട്ടൊന്നുമല്ല, പിണറായി വിജയൻ്റെ അവസ്ഥയാണ് പറഞ്ഞത്. ഇലക്ഷൻ അടുപ്പിച്ചപ്പോഴത്തേക്കും പുള്ളിക്കൊന്നീ ഇ ഡി അല്ലെങ്കിൽ മെനക്കെട്ട പണിയും. എന്തായാലും ഇടതുപക്ഷത്തിൻ്റെ കഷ്ടകാലം ഇതുപോലുള്ള പാട്ടാണ്. കണ്ണീർ കിളച്ചും വസ്തു ഞാനേ മിടുക്കെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നില്ലേ, അതുപോലെ. പിന്നെ ഭാരതീയൻ ഇന്ത്യന്നൊരു ഭാരതമെൻ്റെ രാജ്യം, ഏതു ഭാരതീയൻ സോദരൻ, പുസ്തകക്കുറി കുറിപ്പു ഞാൻ ഞാനേ എന്ന് എന്ന് മിടുക്കെന്നൊക്കെ പറയാം. പക്ഷേ പിണറായി വിജയൻ്റെ അവസ്ഥ ഈ ഇലക്ഷൻ കാലത്തെ പരമദയനീയമാണ്. രണ്ടു ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ഏതു ഭാരതനുമെൻ സോദരൻ പുസ്തകക്കുറി കുറിപ്പു ഞാൻ, ആണ്ടേക്കൊരിക്കൽ ഒരോഗസ്റ്റ് പതിനഞ്ചിനരുമയായി മധുരമോ ഭാരതം എൻ്റെ നാടെന്നഭിമാനമായി ചൊല്ലുവാൻ സ്വന്തമായൊന്നുമില്ലാത്തവർ. എന്ത് കഷ്ടം, അതാണ് സത്യം. നമുക്കൊന്നും ഒന്നുമില്ല. ഈ അഭിമാനമായിട്ട് ചൊല്ലാൻ എന്തെങ്കിലും ഉണ്ടാക്കട്ടെ, എല്ലാം വില കയറ്റമാണ്. എൻ്റെ നാടെന്നഭിമാനമായി ചൊല്ലുവാൻ സ്വന്തമായൊന്നുമില്ലാത്തവർ ഈ വിശ്വാസം കെട്ടിയിട്ട് അതിനാണ്ടേക്കൊരിക്കൽ വല്ലപ്പോഴേക്ക് ഓർക്കുന്ന ഒരു ഗാന്ധി, അത് മാത്രമുണ്ട്. ബി ജെ പിക്കാർക്ക് അത് അവകാശമില്ല. കാരണം അവകാശമില്ലെന്നാണ് വാർത്തകൾ പറയുന്നത്. പക്ഷേ ബി ജെ പിക്കാരും നമ്മുടെ നാട്ടുകാരാണ്. ആവശ്യവും ബി ജെ പിക്കാരുമായിട്ടുള്ള ചർച്ചയിൽ മൊത്തം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ കോൺഗ്രസ്സുകാർ പറയുന്നത് അവർക്കൊരു അവകാശമില്ല, പാരമ്പര്യമില്ലെന്ന്. അത് ഈ നാട്ടുകാരല്ലേ അവർ, അവർ ഈ നാട്ടുകാരാണ്. പാരമ്പര്യമില്ലെന്ന് അവർ ഇന്ത്യക്കാരല്ലേ, എനിക്കെന്തിനു പാരമ്പര്യം? അതുപോലെ തന്നെ അവർക്കും എല്ലാ ആൾക്കാർക്കും ഒരേ പാരമ്പര്യം തന്നെയാണ്. അല്ലാണ്ട് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാത്രമേ ഉള്ള സ്വാതന്ത്ര്യവും അതുപോലെ മഹാത്മാഗാന്ധിയൊക്കെ അല്ല ബി ജെ പിക്കാർ. അങ്ങനെ ചെയ്ത് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് ഗാന്ധിയായിട്ട് യാതൊരു ബന്ധവുമില്ല. അവർ സ്വാതന്ത്ര്യമാണ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് ഇപ്പം എന്തിനായ അവസ്ഥ? കോൺഗ്രസ് പറയുന്നത് മര്യാദ വേണം. കോൺഗ്രസ്സുകാർക്ക് മാത്രമേ സ്വാതന്ത്ര്യ സമരത്തിൽ അവകാശമുള്ളൂ, കമ്മ്യൂണിസ്റ്റുകാർക്കുള്ള ഇതെല്ലാം ഈ നാട്ടുകാരല്ലേ. ഈ തെമ്മാടിത്തം പറയുന്ന കോൺഗ്രസ്സുകാരെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ബി ജെ പിക്കാർക്ക് അവകാശമില്ല. ഈ അവകാശം എന്ന് പറഞ്ഞാൽ എങ്കിലും പ്രത്യേകം കക്ഷത്ത് വച്ചിരിക്കുന്ന സാധനമാണ്, അതൊന്നുമല്ല. പോക്കത്തെ പറയുമ്പോഴത്തേക്കും മര്യാദ വേണം. ബി ജെ പിക്കാർ ഈ നാട്ടുകാരല്ലേ? നരേന്ദ്രമോദി നാട്ടുകാരനല്ലേ? ഇന്ത്യക്കാരനല്ലേ? അപ്പോൾ പിന്നെ പോക്കറ്റ് ഞാനത് പറയാനില്ല. ശരിയെന്നാൽ.